പൗലോസ് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രി തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ ഓർമ്മിക്കുക

പിന്നീട് ഒരു റോമൻ വൈദികനായിരുന്ന കൊർണിച്ച ഭൂരിപക്ഷത്തോടെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ വിശുദ്ധ സിപ്രിൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ആ കാലയളവിൽ സഭയ്ക്കുള്ളിൽ വലിയ തർക്കമുണ്ടായി കാരണം മതപീഡനം മൂലം പല സഭാ മക്കളും വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ആരാധിച്ചുവെന്ന സർട്ടിഫിക്കറ്റും വാങ്ങിയിരുന്നു ഇങ്ങനെയുള്ളവരെ സഭയിൽ നിന്നും ഒഴിവാക്കണമെന്നും അവരെ തിരിച്ചെടുത്തുകൂടാ എന്നും വാദിച്ചു എന്നാൽ മാർപ്പാപ്പ ഈ തീരുമാനങ്ങൾക്ക് എതിരായിരുന്നു അനുദപിക്കുന്ന മതത്യാഗികൾക്ക് ഉചിതമായ പ്രാശ്ചിത്യത്തിനു ശേഷം തിരുസഭയിലേക്കും ഉദാശ സ്വീകരണത്തിലേക്കും പ്രവേശനം നൽകുന്നതിന് തിരുസഭയ്ക്ക് അധികാരമുണ്ടെന്ന് മാർപ്പാപ്പ പഠിപ്പിച്ചു കൊർനേലിയൂസ് മാർപ്പാപ്പ റോമിൽ അറുപത് മിത്രാൻമാരെ വിളിച്ചു വരുത്തി ഒരു സൂനഹദോസ് നടത്തി നടത്തിനും സന്നിഹിതനായിരുന്നു െ മഹറോൻ ചൊല്ലി എങ്കിലും അനുഭവിച്ചില്ല സിപ്രിയൻ മാർപ്പാപ്പയുടെ കൃത്യബോധത്തെയും കാരുണ്യത്തെയും പ്രശംസിച്ചു അന്നത്തെ ചക്രവർത്തി ദേഷ്യസ് ഇരുന്നൂറ്റി അൻപത്തി ഒന്നാം ആണ്ടിൽ മരിച്ചു അദ്ദേഹത്തിന്റെ സൈന്യാധിപൻസ് ചക്രവർത്തിയായി ആ കാലയളവിൽ അവിടെ വലിയ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു അതിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ ക്രിസ്ത്യാനികളെ ബലി ബലികഴിച്ച് ദേവന്മാരെ പ്രസാദിപ്പിക്കണമെന്ന് ചക്രവർത്തി നിശ്ചയിച്ചു അതുപ്രകാരം ആദ്യം ബലി കഴിച്ചത് മാർപ്പാപ്പയായിരുന്ന കൊർണേലിയൂസിനെയായിരുന്നു അതിനുശേഷം വേറെ പലരെയും അങ്ങനെ കൊർണേലിയൂസ് മാർപാപ്പ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി കർത്താവെ അങ്ങയുടെ മുള്ളുകളാണ് എന്റെ റോസാപ്പൂക്കൾ അങ്ങയുടെ സഹനമാണ് എന്റെ പറുദീസ എന്ന ഓർമ്മപ്പെടുത്തൽ നമുക്കെല്ലാവർക്കും പ്രചോദനം അരുളട്ടെ എന്ന് പ്രാർത്ഥിക്കാംണ്യനാഥ നിത്യതീർക്കേണമേ അമൃതായി വന്നു പുനർജനിപ്പിക്കേണമേ ദിവ്യകാരുണ്യമായി മാധായ നിത്യ തീർക്കേണമേ അമൃതായി വന്നു എൻ ജീവനെയും പുനർജനിപ്പിക്കേണമേ േറിയ എൻ ജീവിതം ഇന്ദ്രിയങ്ങളിൽ ഇന്ദ്രിയങ്ങളി അതിവസി എൻ ജീവിതം ഇന്ദ്രിയങ്ങളിൽ അതിവസി മുക്തിയില്ലാതെ എൻ മസം ദുഃ ുക്ക് പൂർണമായി തീർന്നിടുന്നോ മുക്തിയില്ലാതെ ദുഃഖ പൂർണ്ണമായി തീർന്നിടുന്നോ തതിരോന്നുറങ്ങി ഉണരും പോൽ എന്നിൽ നിൻപ്രഭ തൂഗണമേ ദ്രീവികാരുണ്യമായി നിർക്കേണമേ അമൃതായി വന്നു ഇൻ ജീവനെ എന്നു പുനർജനിപ്പിക്കേണമേ േരിടും എന്നുള്ളവും നിന്റെ തലോടലി മനം നിറഞ്ഞു ചിന്തകളേരിടും എന്നുള്ളവും നിന്റെ തലോടലി മനം നിറഞ്ഞു നിറഞ്ഞോ എത്ര ദൂര ഇല്ലാതെ ൾ എത്ര ദൂരതയേ കിടുന്നു ചുഴികളിൽ താഴുന്നു ഉയരുമ്പോൾ എന്നിൽ നിൻകറ തുണയ്ക്കണമേ ദ്രൂവികാരുണ്യമായി മാധായിൽ തീർക്കേണമേ അമൃതായി വന്നു ജീവനെ എന്നും പുനർജനിപ്പിക്കേണമേ പുനർജനിപ്പിക്കേണമേ